Praise the Lord. പുതിയ പ്രഭാതത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. ദൈവത്തിന് മഹത്വം. അതെന്താണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? അന്നത്തെ കാലത്ത് മനുഷ്യന്റെ ചിന്താഗതി കുരുകിലിനേക്കാളും അത്ര വലിയ വിശേഷതയൊന്നും ഇല്ല മനുഷ്യർക്കെന്ന് ചിന്തിച്ചതായ ഒരു കാലയളവ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ അടിമക്കച്ചവടമുണ്ടായിരുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും അടിമകളെ വിൽക്കുന്നതായ ചന്തകൾ ധാരാളം ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തൊരു വൈദികന്റെ പ്രഭാഷണത്തിൽ നിന്നും കേൾക്കുകയുണ്ടായി, തിരുവനന്തപുരം ജില്ലകളിൽ മത്സരിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ചന്ത 10 രൂപയ്ക്കും 15 രൂപയ്ക്കും മത്സരിച്ച് മത്സരിച്ച് വിൽക്കുന്നു. നാഴി അരിക്കും ഇടങ്ങഴി നെല്ലിനും ഒരു തുടം വെളിച്ചെണ്ണയ്ക്കും വേണ്ടി മനുഷ്യൻ ചോര കുഞ്ഞുങ്ങളെ മത്സരിച്ച് വിൽക്കുന്നതായ ചന്തകൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. ലോകത്തിലെല്ലായിടത്തും അടിമക്കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു. മനുഷ്യൻ മനുഷ്യനെ കുരുകിലിനെ പോലെയും നായ്ക്കുട്ടികളെ പോലെയും പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെയും ഒക്കെ, അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങളെക്കാൾ മനുഷ്യന് വലിയ വിശേഷതയുള്ളവരല്ല എന്ന് ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ എണ്ണിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതാണ് കർത്താവ് പറഞ്ഞത്, ഏറിയ കുരുകിലിനേക്കാളും, ഇല്ല എങ്കിൽ 2 കാശിന് കിട്ടുന്ന 5 കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. ദൈവത്തിന്റെ സ്നേഹം സൃഷ്ടികളിന്മേൽ ഉള്ളതായ ദൈവത്തിന്റെ കരുതലിനെ കർത്താവ് എടുത്തു കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു കുരുകിലിനെ പോലും ദൈവം മറക്കുന്നില്ല എങ്കിൽ നിങ്ങളതിൽ വിശേഷതയുള്ള നിങ്ങളെ എത്രമാത്രം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യനിലെ 2 വ്യക്തിത്വങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ടാണ് കർത്താവ് അങ്ങനെ സംസാരിച്ചത്. എന്താണ് മനുഷ്യനിലെ 2 വ്യക്തിത്വം? ഒന്ന്, മനുഷ്യൻ പ്രാകൃത മനുഷ്യൻ, ഈ ലോകപ്രകാരം പ്രകൃതിദത്തമായി ചിന്തിക്കുന്നു, പ്രകൃതിയെ വണങ്ങുന്നു, പ്രകൃതിയെ ആരാധിക്കുന്നു, പ്രകൃതിക്കനുസരിച്ചതായി നീങ്ങുന്നു, പ്രകൃതിയിലെ പോലെ അവനും മരിക്കുന്നു. എന്നാൽ വേറൊരു മനുഷ്യനുണ്ട്, അവൻ പ്രകൃതി പ്രാകൃത മനുഷ്യനേക്കാളും വിശേഷതയുള്ളവനാണെന്ന് അവനൊരു വെളിപ്പാട് ലഭിക്കുന്നു. അവന്റെ ഉള്ളിൽ ഒരു ജ്ഞാനമുണ്ടാകും. അവരെ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കുന്നു. അവർ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്ന് മനസ്സിലാക്കുന്നു. അവർ ക്രിസ്തുയേശുവിലെ വിശ്വാസത്തിൽ കൂടെ കടന്നു വരുമ്പോൾ അവർക്കൊരു സ്വതന്ത്രമായ ചിന്താഗതി ഉണ്ട് എന്ന് മനുഷ്യന് കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനുമേ, നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകി തരാം. സൗമ്യതയുള്ള ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരാം, അനുസരണമുള്ള ഹൃദയം നിങ്ങൾക്ക് തരാം. സ്നേഹത്താൽ മനുഷ്യനെ കീഴടക്കുവാൻ, ലോകത്തെ കീഴടക്കുവാൻ എങ്ങനെ സാധിക്കുന്നു? ഒരു സ്നേഹത്തിന്റെ ഭരണം, ഒരു സ്നേഹത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതായ കൊടുക്കൽ വാങ്ങലൊക്കെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ, വാസ്തവമായി ദൈവസ്നേഹത്തെ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ മനുഷ്യരാണെന്നുള്ളതായ വെളിപ്പാട് നിങ്ങൾക്കുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകവും ക്രിസ്തുവേശുവിന്റെ വരവും ഒക്കെ മനുഷ്യനെ മനുഷ്യനാക്കുവാനാണ് ആദ്യം നോക്കിയത്. മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ സ്നേഹിപ്പിക്കുവാൻ. മൃഗങ്ങളെക്കാൾ വിശേഷതയുള്ളവരാണ് മനുഷ്യൻ, പക്ഷികളെക്കാൾ വിശേഷതയുള്ളവനാണ് മനുഷ്യൻ. നാം വളർത്തുന്നതായ നായ്ക്കുട്ടികളെക്കാളും നാം വീട്ടിൽ വളർത്തുന്നതായ പൂച്ചക്കുഞ്ഞുങ്ങളെക്കാളും വളർത്തുന്നതായ അല്ലെങ്കിൽ ഓരോരോ പക്ഷികളെക്കാളും തത്തമ്മയെക്കാളും അല്ലെങ്കിൽ ഓരോരോ വിശേഷമായിട്ടുള്ള പക്ഷികളൊക്കെ ഇല്ലേ, പ്രാവിനേക്കാളും ഒക്കെ നമ്മൾ വിശേഷതയുള്ളവരാണെന്ന് നമ്മളെ തന്നെ കണക്കാക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്നേഹവും ദൈവം നിയന്ത്രിക്കുന്ന ഒരു ഭവനവും ആയി നമ്മുടെ വീടുകൾ മാറിത്തീരുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് നായ്ക്കുട്ടികളെ കൊണ്ടും പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ടും വളർത്തു മൃഗങ്ങളെ കൊണ്ടും അസമാധാനം അനുഭവിക്കുന്ന അനേക ഭവനങ്ങളുണ്ട്, അസ്വസ്ഥത അനുഭവിക്കുന്ന അനേക ഭവനങ്ങളുണ്ട്. കാരണം മനുഷ്യൻ മൃഗങ്ങൾക്ക് മനുഷ്യനേക്കാൾ വലിയ വില കൊടുക്കുന്നു. മനുഷ്യൻ മൃഗങ്ങളെ വളർത്തുന്നത് ഉത്തമമാണ്, വളരെ രസകരമാണ്, ഒരു വളരെ വിനോദകരമാണെങ്കിലും നാം മനുഷ്യരെക്കാൾ കൂടുതൽ വില, ആ മനുഷ്യനേക്കാൾ കൂടുതൽ സ്ഥാനം, കൂടുതൽ ബഹുമാനം, കൂടുതൽ സ്നേഹം അവയ്ക്ക് കൊടുക്കുമ്പോൾ നാം പ്രാകൃത മനുഷ്യരായി മാറുന്നു. ദൈവസ്നേഹത്തിൽ നിന്ന് മാറുന്നു. നാം പ്രകൃത മനുഷ്യത്തിലേക്ക്, നമ്മുടെ ജീവിതം നഷ്ടപ്പെടുന്നതായ ഒരു അനുഭവത്തിലേക്ക് മാറിപ്പോകുന്നു. ദൈവത്തെ സ്നേഹിപ്പാനും നമ്മുടെ അടുത്ത് നിൽക്കുന്ന മനുഷ്യനെ കരുതുവാനും അവനെ ബഹുമാനിക്കുവാനും നമുക്ക് മനസ്സില്ലാത്തവരായി തീരുന്നു. അങ്ങനെ പ്രാകൃത മനുഷ്യൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ഉപദേശങ്ങളെ കൈക്കൊള്ളാത്തവനായി ദൈവത്തിൽ നിന്ന് മാറിപ്പോകുന്നു. ദൈവത്തിന്റെ ഉപദേശം അവനിൽ ഭരിക്കപ്പെടുന്നില്ല. പരിശുദ്ധാത്മാവ് അവനിൽ ക്രിയ ചെയ്യുവാൻ കഴിയുന്നില്ല. പരിശുദ്ധാത്മാവ് അവനെ നടത്തുവാൻ കഴിയുന്നില്ല. അവന്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അന്യമായി പോകുന്നു. ദൈവം മനുഷ്യനുമായിട്ടുള്ളതായ ബന്ധം എങ്ങനെ സ്ഥാപിക്കപ്പെടുന്നുവോ അതുപോലെ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കപ്പെടണം. മനുഷ്യൻ മനുഷ്യനെ ബഹുമാനിക്കണം, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം, മനുഷ്യൻ മനുഷ്യനെ ആദരിക്കണം. ഒരു മനുഷ്യൻ തീർച്ചയായിട്ടും അവൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന് അവന്റെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ മാത്രമേ അവന് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുള്ളൂ. കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പറയാണ്, പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും തമ്മിൽ തമ്മിൽ ഒന്നായിരിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. അത് ദൈവത്തിന്റെ സ്നേഹത്തിന് മാത്രമേ മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ കോർത്തെടുക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന്റെ സ്നേഹത്തിനും ദൈവഭയത്തിനും ദൈവാത്മാവിന്റെ ഉപദേശത്തിനും മാത്രമേ മനുഷ്യനും മനുഷ്യനും തമ്മിൽ ബഹുമാനമുള്ളവരാക്കി കാണിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ബഹുമാനമുള്ളവർ ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഒരു വിലയുണ്ട്, ഒരാത്മധൈര്യമുണ്ട്, ഒരാത്മവിശ്വാസമുണ്ട്, ഒരു പ്രത്യാശയുടെ താഴ്വര അവിടെയുണ്ട്, ഒരു വിശ്വാസത്തിന്റെ പ്രവൃത്തി അവിടെ ഉണ്ട്. കാരണം അവർ ദൈവമക്കളാണ്. ദൈവമക്കൾ ഒന്നോടൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ചില വിഷയങ്ങൾക്ക് വേണ്ടി അവർ പോരാടുമ്പോൾ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ദൈവം ശ്രദ്ധിച്ചു കേൾക്കുന്നു. മനുഷ്യപുത്രന്മാർ തമ്മിൽ സംസാരിച്ചു, അവർ ദൈവഭക്തന്മാർ തമ്മിൽ സംസാരിച്ചു, അത് ദൈവം ശ്രദ്ധ വെച്ച് കേട്ടു. നമ്മൾ പ്രാകൃത മനുഷ്യനാകുമ്പോൾ നാം സംസാരിക്കുന്നത് ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നില്ല. എന്നാൽ നാം ദൈവ മനുഷ്യരായി തീരുമ്പോൾ കുരികിലിനേക്കാൾ നാം വിശേഷതയുള്ളവരാണെന്നുള്ളതായ ഒരു പരമാർത്ഥത നമ്മുടെ ജീവിതത്തിൽ നാം ഉൾക്കൊള്ളുമ്പോൾ നാം സംസാരിക്കുന്നത് ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുവാൻ വരുന്നു. പ്രഭാതത്തിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ കർത്താവ് കൂടെ വരുന്നു. നമുക്ക് വേണ്ടതായ കൃപ ദൈവം തരുന്നു. നാം വരുന്നതാം പോകുന്നതായ വഴികൾ നമുക്ക് മുൻപേ അവൻ തന്റെ ദൂതന്മാരെ അയച്ച് ദുർഘടങ്ങളെ സമാന്തരമാക്കി നമ്മുടെ എതിർപ്പുകൾ, നമുക്ക് വരാവുന്നതായ അനർത്ഥങ്ങൾ നമ്മളെ വിടുവിക്കുവാൻ തക്കതായ ദൈവത്തിന്റെ കാവലും സൂക്ഷ്മവുമുള്ള ഒരു പാത നമുക്ക് വേണ്ടി ഒരുക്കിത്തരുന്നു. ആർക്ക് വേണ്ടി? ദൈവഭക്തന്മാർക്ക് വേണ്ടി. നാം ദൈവഭക്തന്മാരായി തീരണം, പ്രാകൃത മനുഷ്യരായി തീരരുത്. കുരുകിലിനേക്കാൾ നാം വിശേഷതയുള്ളവരാണ്, നായ്ക്കുട്ടികളെക്കാൾ നാം വിശേഷതയുള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മാതാപിതാക്കൾ ഒക്കെയും, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവക്കങ്ങൾ ഒക്കെയും നായ്ക്കുട്ടികളെക്കാൾ വിശേഷതയുള്ളവരാണ്, പൂച്ചക്കുട്ടികളെക്കാൾ വിശേഷതയുള്ളവരാണ്, അല്ലെങ്കിൽ പ്രാക്കളെക്കാൾ വിശേഷതയുള്ളവരാണ്, ഈ കുരുകിലിനേക്കാൾ വിശേഷതയുള്ളവരാണ്. അതിനെയൊക്കെ ചന്തയിൽ വിൽക്കുന്നു. അതെല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള ജീവന അവകാശികളാണ്. അവരിൽ ദേഹിയില്ല. കർത്താവ് പറയുന്നു, ദേഹത്തെയും ദേഹിയെയും കൊന്ന് അത് നരകത്തിൽ തള്ളിയിടുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ. അതിനുശേഷം കർത്താവ് പറയാണ്, ചന്തയിൽ വിൽക്കുന്ന കുരുകിലിനെ നോക്കുവീൻ, അവയ്ക്ക് ദേഹിയില്ല, അവയ്ക്കൊരാത്മാവില്ല, അവയെല്ലാം മനുഷ്യന് കാഴ്ചകളായി ഭവിച്ചിരിക്കുകയാണ്. എന്നാൽ നിന്നെ ദൈവം വിശേഷതയുള്ള മനുഷ്യനായി സൃഷ്ടിച്ചു. കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ നീ വിശേഷതയുള്ളവനായി തീരേണ്ടതിന്, ദൈവത്തോട് നീ സംസാരിക്കേണ്ടതിന്, ദൈവത്തിന് നിന്നോട് സംസാരിക്കണം, ദൈവത്തിന് നിന്നെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി തീരണം. അവൻ അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്ന ഒരു അനുഭവം, അവന്റെ കുടുംബത്തെയും അവന്റെ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം. നോക്കൂ, നായ്ക്കുട്ടികളും ഈ കുരുകിലും ഈ പൂച്ചക്കുഞ്ഞുങ്ങളും ഈ ജീവികളൊന്നും അതിരാവിലെ എഴുന്നേറ്റ് അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ നാമോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാം ദൈവത്തോട് ജാഗരിക്കുന്നു. നമുക്ക് ദൈവം ബുദ്ധിയും ജ്ഞാനവും ദൈവം വിവേകവും നൽകി. എന്തിനെ? നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ യാചിക്കുവാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കുവാൻ ഉള്ളതായ ഒരു ബോധം നമുക്ക് തരുന്നു. ഏറിയ കുരികിലിനേക്കാളും നാം വിശേഷതയുള്ളവരാണ്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മുടെ ചിന്താഗതിയിൽ കുരികിലിനേക്കാൾ നാം വിശേഷതയുള്ളവരല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്താഗതിയിൽ നിന്നൊരു മാറ്റം വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് താല്പര്യപ്പെടുന്നു. ഏറിയ കുരുകിലിനേക്കാളും ചന്തയിൽ വിൽക്കുന്ന പക്ഷികളെക്കാളും അല്ലെങ്കിൽ ചന്തയിൽ വിൽക്കുന്ന മൃഗങ്ങളെക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ദൈവം നിന്നെ വിശേഷതയുള്ളവനാക്കി. വിശേഷതയുടെ മഹത്വത്തെ നീ കാണുക. നിന്റെ അവകാശങ്ങളെ കണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിനക്ക് കടന്നു ചെല്ലുവാൻ ദൈവം വിളിക്കുന്നതായ വിളിയെ ശ്രദ്ധിച്ച് കേൾക്കുവാനുള്ളതായ ഒരു ഭാഗ്യവും അവസരവും വിവേകവും ജ്ഞാനവും ആത്മാവും നിനക്ക് തന്ന് ദൈവം ഈ പ്രഭാതത്തിൽ നിന്നെ സഹായിക്കുമാറാകട്ടെ. God bless you.